ഹലോ എവരിബഡി, നമ്മളിന്ന് ലക്ഷദ്വീപ് ടൂണ മാസ്റ്റ് കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാൻ പോകും. ചമ്മന്തി.
ആദ്യം ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ നമ്മൾ ട്യൂണ ഒരു 1.5 മണിക്കൂർ കുതിർത്തിടുക. അതിനുശേഷം നല്ലവണ്ണം കഴുകി ആ ട്യൂണ നമ്മൾ ചെറിയ ചെറിയ പീസുകളായി ചീകിയെടുക്കുക. ഒരു ചീനച്ചട്ടിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലവണ്ണം ചൂടാക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് തിളക്കുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ട്യൂണ മാസ് കഷ്ണങ്ങൾ ഇട്ട് നല്ലവണ്ണം വറുത്തെടുക്കുക. ട്യൂണ മസാല നല്ലവണ്ണം വറുത്തതിന് ശേഷം മറ്റൊരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി അതിലേക്ക് നേരത്തെ ചിരകി വെച്ച തേങ്ങ ചേർക്കുക. അതിന് പിന്നാലെ ചുവന്നുള്ളിയും അതിന് പിന്നാലെ വറ്റൽമുളകും ചേർക്കുക. വറ്റൽമുളകും ഉള്ളിയും തേങ്ങയും ഇളം ചൂടിൽ നന്നായി ഇളക്കുക. ഈ കൂട്ടിലേക്ക് ഒരു അതിഥിയെപ്പോലെ നമ്മൾ നേരത്തെ വറുത്ത് ഊരി വെച്ച ട്യൂണ മാസ് ചേർത്ത് നന്നായി ഇളക്കുക. ഇളം ചൂടിൽ ഇളക്കിയെടുക്കുമ്പോൾ തേങ്ങയുടെയും ഉള്ളിയുടെയും വറ്റൽമുളകിന്റെയും ട്യൂണ മാസിന്റെയും ഗന്ധം നമ്മുടെ വായിൽ വെള്ളം മൂടും. ഇതിലേക്ക് അല്പം ശുദ്ധമായ പൊടിയുപ്പ് കൂടി ചേർത്ത് ഈ മിശ്രിതം നന്നായി ഇളക്കി ചേർക്കുക. ഈ ചേരുവകളെല്ലാം ഇളം ചൂടോടുകൂടി തന്നെ ഒരു ഗ്രൈൻഡറിന്റെ ജാറിലേക്ക് ഇട്ട് അല്പം പോലും വെള്ളം ചേർക്കാതെ ഒന്നോ രണ്ടോ തവണ നന്നായി അടിച്ചെടുത്ത് ജാറ് തുറക്കുമ്പോൾ നമുക്ക് സ്വാദിഷ്ടമായ ട്യൂണ ചമ്മന്തി ലഭിക്കുന്നതാണ്. ആ ചമ്മന്തി ഒരു ഉരുളയാക്കി സെർവിങ് പ്ലേറ്റിൽ വെച്ച് നമുക്ക് ഇളം ചൂടുള്ള ചോറിന്റെ കൂടെയോ ഇളം ചൂടുള്ള കഞ്ഞിയോടൊപ്പമോ കഴിച്ചാൽ എന്തൊരു സുഖം. കൂട്ടിന് ഒരു മഴയും കൂടെ ഉണ്ടെങ്കിൽ ഏറെ സുഖകരം.